അദ്ദേഹത്തിന്റെ ദീർഘനാളത്തെ അസാന്നിധ്യം ഞങ്ങളെ അസ്വസ്ഥരാക്കുന്നു. ഇനി അദ്ദേഹം മരിച്ചാൽ തന്നെ വിപുലമായ സംസ്കാര ചടങ്ങുകൾ സംഘടിപ്പിക്കുമെന്നാണ് ഇറാൻ പറയുന്നത്. ജൂൺ 12-നാണ് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി അപ്രത്യക്ഷനാകുന്നത്. ഇസ്രയേൽ ഇറാനിൽ ആക്രമണം അഴിച്ചുവിടുമ്പോൾ തന്നെ തന്റെ ഇടതും വലതുമുള്ള നേതാക്കളൊക്കെ ഇസ്രയേൽ വിഴുങ്ങിയപ്പോഴും ഖമേനി ചിത്രത്തിലില്ല. ഖമേനി പൊതുമധ്യത്തിൽ നിന്ന് അകന്നു നിൽക്കുന്നത് പലതരത്തിലുള്ള ചർച്ചകൾക്കും ഊഹാപോഹങ്ങൾക്കും വഴി തുറന്നിരിക്കുകയാണ്. ഖമേനി കൊല്ലപ്പെട്ടു എന്ന അഭ്യൂഹങ്ങൾ പോലും പലപ്പോഴായി പുറത്തു വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഖമേനി ഇപ്പോൾ എവിടെയാണ്? പ്രഖ്യാപിച്ച പരിശോധനകളെക്കുറിച്ചെല്ലാം പ്രധാന മാധ്യമങ്ങളും തിരുത്തി പറയുന്നുണ്ട്. അദ്ദേഹം തീവ്ര സുരക്ഷയേറിയ ഭൂഗർഭ താവളത്തിലേക്ക് നീങ്ങിയെന്നാണ് ആദ്യ റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചത്. ഖമേനിയുടെ ഫോട്ടോകളോ വീഡിയോകളോ ഇറാൻ മാധ്യമങ്ങൾ പുറത്തുവിടുന്നില്ല. ഒരു രഹസ്യ ഭൂഗർഭ അറയിൽ ഖമേനിയെ ഒളിപ്പിച്ചിരിക്കുകയാണെന്ന് ഇറാൻ സൈനിക മേധാവികൾ പറയുന്നുണ്ട്. മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളിൽ നിന്നും അടർത്തി മാറ്റി ഏകാന്തതയിലാണ് ഖമേനി ഇപ്പോൾ കഴിയുന്നത്. കാരണം ഇത്തരം ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ നിന്നും ഉപഗ്രഹം വഴി ലൊക്കേഷൻ കണ്ടെത്തിയാണ് ഇസ്രയേൽ അവരുടെ ശത്രുക്കളെ വധിക്കാറുള്ളത്. ഖമേനിയെ വധിക്കരുത് എന്ന ട്രംപിന്റെ വാക്കുകൾ പോലും തള്ളിക്കളഞ്ഞാണ് ഏതുവിധേനയും ഖമേനിയെ വധിക്കുമെന്ന ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഭീഷണി ഉയർത്തിയത്. ഈ വധഭീഷണി ഇതുവരെയും നെതന്യാഹു പിൻവലിച്ചിട്ടില്ല എന്നത് വസ്തുതാപരമാണ്. ഇസ്രയേലും യുഎസും ഇറാന്റെ 3 ആണവ കേന്ദ്രങ്ങളിൽ ബോംബിട്ട നിർണായക സമയങ്ങളിലെല്ലാം ഖമേനി ഒളിവിലായിരുന്നു. പിന്നീട് ഇറാൻ ഖത്തറിലെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ബാലിസ്റ്റിക് മിസൈലുകൾ അയക്കുമ്പോഴും ഖമേനി കാണാമറയത്ത് തന്നെയായിരുന്നു. ഇപ്പോഴും ഖമേനി കാണാമറയത്താണ്. ആയത്തുള്ള ഖമേനിയെ വധിക്കുമെന്ന ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭീഷണിയാണ് ഇപ്പോൾ ആശങ്കകൾക്കുള്ള പ്രധാന കാരണം. ഇസ്രയേലിന്റെ പ്രതിരോധ മന്ത്രി കാറ്റ്സ് പറയുന്നത് എത്ര അന്വേഷിച്ചിട്ടും ഖമേനിയെ കണ്ടെത്താനായിട്ടില്ല എന്നാണ്. കഴിഞ്ഞ ദിവസം ഇസ്രയേലിനും യുഎസിനുമെതിരായി നടന്ന പ്രകടനങ്ങളിൽ സ്ത്രീകൾ ഖമേനിയുടെ ചിത്രം ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. ആരുടെയും നിർദ്ദേശമൊന്നുമില്ലാതെ തന്നെ ഇത് ചെയ്യുന്നത് ഖമേനിക്ക് ഇന്നും ഒരു വിഭാഗം ജനങ്ങൾക്കിടയിലുള്ള അംഗീകാരത്തിന്റെ ലക്ഷണമാണ്. അദ്ദേഹത്തിന്റെ ദീർഘനാളത്തെ അസാന്നിധ്യം ഞങ്ങളെ അസ്വസ്ഥരാക്കുന്നു. ഇനി അദ്ദേഹം മരിച്ചാൽ തന്നെ വിപുലമായ സംസ്കാര ചടങ്ങുകൾ സംഘടിപ്പിക്കുമെന്നാണ് ഖനേമൻ എന്ന ഇറാനിലെ പത്രത്തിന്റെ എഡിറ്റർ മോസൻ ഖലീഫ പറയുന്നത്. നേരത്തെ ഖമേനി തന്നെ തന്റെ പിൻഗാമിയെ കണ്ടെത്തേണ്ട ചുമതല ഒരു 3 അംഗ കമ്മിറ്റിയെ ഏൽപ്പിച്ചിരുന്നു. അവർ ആ പണികൾ സജീവമാക്കിയിട്ടുണ്ടെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് പറയുന്നുണ്ട്. മിക്കവാറും ആയത്തുള്ള ഖമേനിയുടെ മകൻ മൊജ്താബയോ കൂടുതൽ മിതവാദിയായ ഹസൻ ഖൊമേനിയോ പിൻഗാമിയായേക്കാമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ടെഹ്റാനിലെ 60-ലധികം നേതാക്കൾ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നു. അവരുടെ ശവസംസ്കാര ചടങ്ങിൽ കൊല്ലപ്പെട്ടെന്ന് കരുതിയ പല നേതാക്കളും പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ടും ഖമേനി പ്രത്യക്ഷപ്പെടാത്തത് ചോദ്യമുയർത്തുന്നുണ്ട്. ഖമേനിയുടെ ഒളിസങ്കേതം അറിയാമെന്ന ട്രംപ് പോലും പറയുമ്പോൾ എത്രത്തോളം വധഭീഷണി നിലനിൽക്കുന്നുണ്ടെന്ന് ഊഹിക്കാവുന്നതാണ്. ഇത് ഖമേനിയുടെ സുരക്ഷാ സാഹചര്യത്തെക്കുറിച്ച് ആന്തരിക ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്.
പരസ്യ പ്രതികരണങ്ങൾ നടത്താതെ പൊതുമധ്യത്തിലെത്താതെ തുടരുന്ന അദ്ദേഹത്തിന്റെ ഒളിവ് സങ്കേതത്തെപ്പറ്റി ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നുമില്ല. എന്നാൽ ജൂൺ 26-ന് പ്രസിദ്ധീകരിച്ച വീഡിയോ സന്ദേശത്തിൽ അദ്ദേഹം പറയുന്നത്, അമേരിക്കയെയും ഇസ്രയേലിനെയും ഞങ്ങൾ തളർത്തി, വീണ്ടും ആക്രമണമുണ്ടായാൽ അതിശക്തമായ മറുപടി നൽകും എന്നായിരുന്നു.